നമസ്കാരം, ഞാൻ dcpunni. ഇന്നലെ പെരുമ്പാവൂര് നമ്മുടെ മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ച ഒരു കുട്ടിയുണ്ടല്ലോ, മാളികപ്പുറമായിട്ട് അഭിനയിച്ചൊരു കുട്ടി. ആ കുട്ടിയെ കണ്ടപ്പോ പ്രായമായിട്ടുള്ള ഒരു മനുഷ്യൻ ആ കുട്ടിയുടെ കാല് തൊട്ടൊന്ന് വന്ദിച്ചു. അത് ആ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയിൽ ആ അഭിനയിച്ചതിന്റെ പേരിലും അത് മാളികപ്പുറമായിരുന്നല്ലോ, മാലക്കെട്ട് നടന്നൊരു കുട്ടിയാണല്ലോ. അപ്പോ അതിന്റെ കാലൊന്ന് തൊട്ട് വന്ദിച്ചു ഈ പറയുന്ന പ്രായമുള്ള മനുഷ്യൻ. ഇതൊരു എന്താ പറയാ, ഭാരതീയ സംസ്കാരമാണ്. കുട്ടികളെ ദേവിയായിട്ട് കാണുക, സ്ത്രീകളെ അമ്മയായിട്ട് കാണുക എന്നൊക്കെ പറയുന്നൊരു ഭാരതീയ സംസ്കാരമാണ്. അത് എല്ലാവരും കൊണ്ടു നടക്കണമെന്നില്ല. അങ്ങനെ കൊണ്ടു നടക്കുന്നവർ പെൺകുട്ടികളെ ദേവിയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ അത് ഇങ്ങനെ പെൺകുട്ടികളെ കാണുമ്പോഴൊക്കെ ചിലപ്പോൾ കാല് തൊട്ട് വന്ദിക്കും. അതൊരു വലിയ അപരാധമായിക്കൊണ്ട് ചില ജിഹാദി തൊലിയന്മാര് വീഡിയോ ഇട്ട് ഇറക്കുന്നുണ്ട്. വളരെ പരിഹാസ്യകരമായിട്ടുള്ള കാര്യമായിട്ടാണ് ഈ ഒരു കാര്യത്തെ ചിത്രീകരിക്കുന്നത്. അപ്പൊ ആ വീഡിയോ നോക്കാം, അതിലെന്തൊക്കെയാണ് അതിന്റെ ഒരു വോയിസ് വിട്ടുകൊടുത്തിരിക്കുന്നതൊക്കെ നമുക്ക് നോക്കാം. ഇതാണ് ആ വീഡിയോ.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद।
കണ്ടില്ലേ? ഇനി ഇത് പോസ്റ്റ് ചെയ്ത ആൾ, ഇത് ഇയാൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ജിഹാദികൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജിഹാദികളെന്ന് വേണം പറയാം. കാരണം ഒരു ഭാരതീയ സംസ്കാരത്തെ അപമാനിക്കുന്നത് ജിഹാദികളാണ്. ജിഹാദികൾ നമ്മൾ അങ്ങനെ പറയണ്ട. കാരണം എന്താ വെച്ചാൽ അവർ ഒരു ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഭാരതീയ സംസ്കാരമൊക്കെ അവർക്ക് വെറുപ്പാണ്. എന്നാൽ മുസ്ലിങ്ങൾ അതിൽ കൂട്ടരുതിട്ട. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, അത് അഞ്ചു നേരം നിസ്കരിച്ചിട്ട് അവരവരുടെ കാര്യം നോക്കി നടക്കുന്നവരെ നിങ്ങൾ ഇതിൽ കൂട്ടണം. ജിഹാദികളെന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്നത് ഈ പറയുന്ന ഇസ്ലാമിക രാജ്യം സ്വപ്നം കാണുന്ന ചില കോവർ കഴുതുകളെയാണ്. അതായത് അവർക്ക് ഈ ഭാരത സംസ്കാരത്തൊക്കെ വളരെ വെറുപ്പാണ്. അതിനൊക്കെ അവർക്ക് എന്താ പറയാ, അതിനൊക്കെ ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇതാ ഇദ്ദേഹമാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് ജിഹാദികൾ വേറെ ഇട്ടിട്ടുണ്ട്, അത് പോട്ടെ. എന്നാൽ ഈ ജിഹാദികൾ സ്വപ്നം കാണുന്നൊരു സാധനം ഇന്നലെ അതേ പെരുമ്പാവൂർ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്നല്ലേ, പോക്സോ കേസിൽ ഒരു മനുഷ്യന് 70 വർഷം ശിക്ഷ. ആർക്കാ? ഒരു മദ്രസ അധ്യാപകന്. ഒരു പെൺകുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മതം പഠിപ്പിക്കുന്ന ഒരു ജിഹാദി, അതായത് ഇവനെ പോലെ ഈ പോസ്റ്റൊക്കെ ഇട്ട് നടക്കുന്ന ഈ ഇസ്ലാമിക രാജ്യ സ്വപ്നം കാണുന്നവന്റെ ഒക്കെ ആ കൂട്ടത്തിലുള്ള അവരുടെ ഏറ്റവും പുണ്യപ്രവൃത്തിയായിട്ടുള്ള ഒരു കാര്യം ചെയ്ത ഒരു മഹത് വ്യക്തിയാണ്. ഇദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ടൊന്നും പോസ്റ്റ് ഇട്ടവർക്ക് പറ്റില്ല. കാരണം എന്താ, അത് ഇവരുടെ സംസ്കാരമാണ്. നമ്മുടെ സംസ്കാരം എന്താണ്? കൊച്ചുകുട്ടികളെ കാണുമ്പോൾ കാൽ തൊട്ട് വന്ദിക്കുക. ഇസ്ലാമിക രാജ്യ സ്വപ്നം കാണുന്നവരുടെ ഏറ്റവും വലിയ ഒരു കാര്യമാണിത്. 70 വർഷമാണ് ശിക്ഷ. ഇതേ പറയുന്ന പെരുമ്പാവൂർ നടന്ന രണ്ട് വിഷയങ്ങളാണ് കേട്ടോ. ഒന്ന്, ഒരു കുട്ടിയെ ദേവിയായി കണ്ടുകൊണ്ട് കാല് തൊട്ട് വന്ദിക്കുന്നു, അത് വലിയ അപരാധമാണ്. എന്നാൽ ഈ ജിഹാദ്, ഇത് പടച്ചുണ്ടാക്കുന്ന ജിഹാദികളുടെ കൂട്ടത്തിൽ ഒരുത്തൻ അതേ പ്രായമുള്ള കുട്ടിയെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുകയാണ്, അവന്റെ കാമം തീർത്തതാണ്. അപ്പൊ അതിനെ പരിഹസിക്കാനൊന്നും ഇവർക്ക് പറ്റില്ല. അതിനുവേണ്ടി എന്താ പറയാ, പോസ്റ്റ് ഇടാനൊന്നും ഇവർക്ക് പറ്റില്ല. അത് തെറ്റാണെന്ന് പറയാൻ ഇവർക്ക് പറ്റില്ല. അതിനെ തള്ളി പറയാൻ ഇവർ തയ്യാറാവില്ല. അവനെയൊക്കെ പൂവിട്ട് പൂജിക്കാൻ അവർ തയ്യാറാണ്.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ അതാണ് ഒരു ഭാരതീയ സംസ്കാരത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും ഒരു ജിഹാദി മൈൻഡിൽ ജീവിക്കുന്ന മനുഷ്യനും തമ്മിലൊരു വ്യത്യാസമാണത്. ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് നടന്നൊരു കാര്യം, അതിലൊന്ന് മാത്രം എടുത്തുകൊണ്ട് അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അപമാനിക്കേണ്ടതും കളിയാക്കേണ്ടതും വെറുക്കേണ്ടതും എന്താണ്? അത് ഇവർ ചെയ്യുന്നില്ല. അത് ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? അതൊരു ജിഹാദിയാണ്. മനസ്സിലായില്ലേ? ഇപ്പോഴും പറയാണ്, ഇസ്ലാമിക രാജ്യം സ്വപ്നം കാണുന്നവനാണ് ഇതൊക്കെ ഈ പറയുന്ന പോക്സോ കേസിലൊക്കെ പ്രതിയായിട്ടിരിക്കണേ. അപ്പൊ നിങ്ങൾ പറയും, ഹിന്ദുക്കളാരും പോക്സോ കേസ് പെടുന്നില്ലേ? പെട്ടോട്ടെ, ഞാനാരെയും കൊണ്ടുപോയി തോളത്ത് വെച്ച് കയറ്റി നടക്കാറൊന്നുമില്ല. അത് കണ്ടു കഴിഞ്ഞാൽ തെറ്റാണെന്ന് വിളിച്ച് പറയാതിരിക്കാറുമില്ല. ഒരു ഭാരത സംസ്കാരത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഒരിക്കലും ഒരു പെൺകുട്ടിയെയും പീഡിപ്പിക്കാൻ പറ്റില്ല. അവനത് എന്താ പറയാ, അവന്റെ കുട്ടിയായിട്ട് കാണാനേ പറ്റുള്ളൂ, ദേവിയായിട്ട് കാണാനേ പറ്റുള്ളൂ, അമ്മയായിട്ട് കാണാനേ പറ്റുള്ളൂ, പെങ്ങളായിട്ട് കാണാനേ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ പറ്റൂ. പക്ഷെ ജിഹാദികൾ, അതായത് ഇസ്ലാമിക രാജ്യ സ്വപ്നം കാണുന്ന ഈ കളിയാക്കി നടക്കുന്ന ഊളകള്, അവർക്ക് ഇതൊക്കെ തന്നെ പറഞ്ഞ പണി. അപ്പോ ഒരു നല്ല കാര്യത്തെ എടുത്ത് അപമാനിച്ചുകൊണ്ട് റോട്ടിലോട്ട് ഇറങ്ങുമ്പോ അതേ പണി തിരിച്ചു തരാൻ കുറെ ആളുകൾ ഇവിടെ ഉണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ജിഹാദീസ് ഇപ്പോഴും പറഞ്ഞു, മുസ്ലിങ്ങളോടല്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കും, നിങ്ങൾ സേഫാണ്, നിങ്ങളതിൽ ഞാൻ കൊണ്ടുവരുന്നില്ല. ഇസ്ലാമിക രാജ്യ സ്വപ്നം കാണുന്ന കൂട്ടത്തിൽ നിങ്ങളുണ്ടാ എന്നാ നിങ്ങൾ ഇതിലുണ്ട് കേട്ടോ. അല്ല, ഇത് ഇന്ത്യയാണ്, ഇവിടെ മതേതരമാണ്, ഇവിടെ നമുക്ക് ഒരുമിച്ച് ജീവിച്ചു പോകാം, ഇവിടെ പ്രത്യേക രാജ്യം വേണ്ട എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ പെടില്ല. അല്ല, നമ്മളതൊരു ഭൂരിപക്ഷമായിട്ട് നമുക്ക് ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളെയും കൂട്ടിയിട്ടാ പറയുന്നത്. നിങ്ങളുടെ ഒരു പോസ്റ്റിലും ഇതൊന്നും കണ്ടില്ലല്ലോ. ഇങ്ങനെ ചിന്തയില്ലാത്ത ആൾക്കാരൊക്കെ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പല മുസ്ലിങ്ങളും പോസ്റ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇതൊരു ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് ചിന്തല്ല. അതുള്ളവർ ഇത് മൈൻഡ് ചെയ്യില്ല, ഇത് മൂടി വെക്കും. കാരണം ഇത് മതപഠന കേന്ദ്രത്തിൽ നടന്നൊരു സാധനമാണ്. ഈ കുട്ടികളൊക്കെ വിശ്വസിച്ചുകൊണ്ട് മതം പഠിപ്പിക്കാൻ വേണ്ടി സ്ഥാപനത്തിലോട്ട് അയക്കുന്നുണ്ടല്ലോ, അവിടെ നടന്നൊരു കാര്യമാണ്. 70 വർഷമാണ് ശിക്ഷ. അതിനെക്കുറിച്ചൊന്നും മിണ്ടരുത് നിങ്ങളാരും. അപ്പോ നല്ലൊരു കാര്യത്തെ അപമാനിക്കുകയും മോശപ്പെട്ടൊരു കാര്യത്തെ ആരെ അറിയിക്കാണ്ട് പൊത്തിവെക്കുകയും ചെയ്യുന്ന ഈ പരിപാടി ഞാനൊക്കെ ജീവിച്ചിരിക്കുന്നിടത്താ നടക്കൂല.